മലപ്പുറം Nilambur കരുളായി വനത്തിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പൂച്ചപ്പാറ കോളനിയിലെ മണിയുടെ കയ്യിൽ അപകട സമയത്ത് കുട്ടിയുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ. അത്ഭുതകരമായാണ് അഞ്ചു വയസ്സുകാരൻ രക്ഷപ്പെട്ടതെന്നും ബന്ധുക്കൾ പറഞ്ഞു. മണിയുടെ മകൻ മനു കൃഷ്ണയാണ് തലനാരിഴക്ക് രക്ഷപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു കാട്ടാനാക്രമണമുണ്ടായത്. കുട്ടികളെ ട്രൈബൽ ഹോസ്റ്റലിലാക്കി തിരിച്ചുവരുന്നതിനിടെയാണ് സംഭവം. മണിയെ കാട്ടാനാക്രമിച്ചപ്പോൾ കയ്യിൽ പിടിച്ചിരുന്ന അഞ്ചു വയസ്സുകാരൻ തെറിച്ചു വീണു. കൂടെയുണ്ടായിരുന്ന മറ്റു കുട്ടികളാണ് മനുവിനെ കാട്ടാനാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതും. കാട്ടാന പാഞ്ഞടുക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികൾ മനുവിനെ എടുത്ത് ഓടി. കുട്ടികളെല്ലാം കോളനിയിൽ സുരക്ഷിതമായി തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. കുട്ടികളാണ് മണിയുടെ സഹോദരൻ അയ്യപ്പനെ വിവരമറിയിച്ചത്. സ്ഥലത്ത് മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്തത് തിരിച്ചടിയായി. അയ്യപ്പൻ സ്ഥലത്തെത്തി മണിയെ ചുമന്നാണ് കൊണ്ടുപോയത്. പരിക്കേറ്റ മണിയെ ഒന്നര കിലോമീറ്ററോളം അയ്യപ്പൻ ചുമന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വാഹന സൗകര്യമുള്ള കണ്ണക്കയിൽ എത്തിച്ച ശേഷം അവിടെ നിന്ന് ജീപ്പിൽ കാറിന് പുറത്തെത്തിച്ചു. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് മരിച്ചത്. അതേസമയം കുടുംബത്തിന് ധനസഹായമായി പത്ത് ലക്ഷം രൂപ ഉടൻ നൽകുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വന്യജീവി ആക്രമണ തോത് കുറഞ്ഞു വരികയാണ്. മരണനിരക്ക് കുറച്ചു കൊണ്ടുവരാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നതും. ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് പാമ്പ് കടിയേറ്റാണ്. വന നിയമ ഭേദഗതിയിൽ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ജനങ്ങൾക്ക് പ്രായോഗികമായ നിയമങ്ങൾ മാത്രമേ നടപ്പിലാക്കൂ എന്നും വനംമന്ത്രി പറഞ്ഞു. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട മണി ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. മണിയെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും പുലർച്ചെയോടെയായിരുന്നു മരണം സംഭവിച്ചത്. മണിയെ ആക്രമിച്ച ഉടൻ തന്നെ മണിയുടെ സഹോദരൻ മണിയെ ചുമന്നുകൊണ്ട് ഉൾവനത്തിലൂടെ സഞ്ചരിച്ച് കോളനിക്ക് പുറത്തെത്തുകയായിരുന്നു. ആക്രമണം അറിഞ്ഞ ഉടൻ തന്നെ വനം വകുപ്പ് ജീവനക്കാരും ഉൾവനത്തിലെത്തി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് തൊടുപുഴയിലെ മുള്ളരിങ്ങാട് അമയൽത്തൊട്ടിയിൽ പാലിയത്ത് ഇബ്രാഹിമിന്റെ മകൻ അമർ ഇലാഹി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വീടിന് മുന്നൂറ് മീറ്റർ അകലെയുള്ള തേക്കിൻകൂപ്പിൽ മേയാൻ വിട്ടിരുന്ന പശുവിനെ അഴിക്കാനാണ് അമറും സുഹൃത്ത് ബ്ലാങ്ങരയിൽ മൻസൂറും പോയത്. ഇഞ്ചക്കാട്ടിൽ നിന്ന രണ്ട് ആനകൾ പാഞ്ഞടുക്കുകയും ഭയന്നോടിയ അമറിനെ ചവിട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. സുഹൃത്ത് മൻസൂറിന് നേരെ രണ്ടാമത്തെ ആനയെത്തിയെങ്കിലും കാലുകൾക്കിടയിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ട് കുറ്റിക്കാട്ടിൽ ഒളിക്കുകയായിരുന്നു. ആന പരിസരത്ത് നിന്ന് മാറുന്നതുവരെ ശ്വാസമടക്കി പിടിച്ചിരുന്നു. യുവാവിന്റെ കരച്ചിലും ആനയുടെ ചിന്നംവിളിയും കേട്ട് നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും അമറിനെ രക്ഷിക്കാനായില്ല.